അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ. സുബ്ഹാനക ലാ ഇൽമ ലനാ ഇല്ലാ മാ അല്ലംതനാ ഇന്നക അൻതൽ അലീമുൽ ഹകീം. ഇബാദുർ റഹ്മാൻ അഥവാ റഹ്മാന്റെ അടിയാന്മാർ എന്ന വിശേഷണത്തിലൂടെ തങ്ങളുടെ ശ്രേഷ്ഠതയ്ക്ക് മകുടം ചാർത്തുന്ന ഭാഗ്യവാന്മാരുടെ ലക്ഷണങ്ങളായി 9 സൽഗുണങ്ങൾ എടുത്തു പറയുന്നതിനിടയിലായി, അതെ, അവർ റഹ്മാന്റെ അടിയാന്മാർ, ജനങ്ങളുമായി നന്നായി പെരുമാറുന്നവരും വിനയശീലന്മാരും അള്ളാഹുവിൻ്റെ ആരാധനയിലും സ്മരണയിലും മുഴുകിയവരും ആയിരിക്കുന്നതോടൊപ്പം തന്നെ അവർ അള്ളാഹുവിൻ്റെ ശിക്ഷയെക്കുറിച്ച് സദാ ഭയപ്പാടുള്ളവരായും കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരായിരിക്കുമെന്ന് അള്ളാഹു സുബ്ഹാനഹു തആല പറയുകയാണ്. 25-ാമത്തെ അധ്യായം സൂറ അൽ ഫുർഖാനിൻ്റെ 65-ാമത്തെ വചനത്തിൽ അത് കാണാം. റബ്ബന സിരിഫു അന്ന അദാബ ജഹന്നം ഇന്ന അദാബഹ കാന ഒറാമ. അവർ പറയുകയാണ്, ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങളിൽ നിന്ന് നരകശിക്ഷ നീ ഒഴിവാക്കി തരണമേ, തീർച്ചയായും അതിലെ ശിക്ഷ വിട്ടൊഴിയാത്ത വിപത്താകുന്നു എന്ന്. അതെ, എപ്പോഴും നരകശിക്ഷയിൽ നിന്ന് ഒഴിവാക്കി തരണേ എന്ന് ഇവർ അവരുടെ പ്രാർത്ഥനയിൽ പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇത് നമ്മൾ വെറുതെ ഉരുവിടേണ്ടതല്ല, മറിച്ച് നരകശിക്ഷയുടെ കാഠിന്യവും അത് അനുഭവപ്പെടുമ്പോഴുണ്ടാകുന്ന തീരാനഷ്ടവും ഓർത്തോർത്ത് നാം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയാണ്. അതുപോലെ തന്നെ തൊട്ടടുത്ത വചനത്തിൽ അവർ പറയുന്നതായിട്ട് നമുക്ക് കാണാം, ഇന്നഹാ സാഅത്ത് മുസ്തഖറം വ മുഖാമ. തീർച്ചയായും അത് അഥവാ നരകം ചീത്തയായ ഒരു താവളവും പാർപ്പിടവും തന്നെയാകുന്നു എന്ന്. ഭയാനകമായ നരകാഗ്നിയുടെ ഭയാനകതയാൽ നിന്ന് രക്ഷ ചോദിച്ചുകൊണ്ടുള്ള ഈ പ്രാർത്ഥന നമ്മുടെ നിത്യജീവിതത്തിലെ ഒരു ശീലമാക്കുക. അള്ളാഹു സുബ്ഹാനഹു തആല നാം ഏവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ.